കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ബിജി മാത്യു. ഞാൻ തങ്കശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അവൻ ബി ടെക് കഴിഞ്ഞ് മൂന്ന് വർഷമായി ഒരു ജോലിയും കിട്ടാതിരുന്ന ഒരു അവസരത്തിൽ ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ആ, ഒരു പത്രം എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. അത് ക- കിട്ടിയത് മുതൽ എനിക്കിവിടെ വരണം, പ്രാർത്ഥിക്കണം, ഇവിടെ വരണം വരണം വരണം. എങ്ങനെയായിരുന്നാലും ഞാനിവിടെ ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത്. എന്നിട്ടും എൻ്റെ നിയോഗങ്ങളൊന്നും നടന്നില്ല. എന്നിട്ടും ഞാൻ പ്രാർത്ഥനയൊന്നും മുടക്കിയില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ, പിന്നീട് ഡിസംബർ അവസാന ഞായറാഴ്ച വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുന്ന് പോ മാതാവിൻ്റെ അടുത്ത് വന്ന് നിന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ, എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ, എൻ്റെ മോനൊരു ജോലി കൊടുക്കണമേ. ഇവിടെ വന്ന് ഉടമ്പടി ആദ്യം വെച്ചത് പരിശുദ്ധ അമ്മേ മാതാവേ, എനിക്ക് നിന്നോടുള്ള സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിച്ചു തരണം, അതിലൂടെ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണം എന്ന് തന്നെയായിരുന്നു എൻ്റെ നിർബന്ധ നിർബന്ധത്തോടെ ഉള്ളൊരു നിയോഗം തന്നെയായിരുന്നു അത്. അതിൽ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ആ, ജാനുവരി മാസം പത്താം തീയതി സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിരിക്കുമ്പോൾ മോൻ്റെ ഫോണിലൊരു വിളി വന്നു. ആ, അവൻ പല സ്ഥലത്തും ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നുവെങ്കിലും ഒന്നും ശരിയായില്ല. പത്താം തീയതി സന്ധ്യയ്ക്ക് ആ, ഫോണിലൊരു വിളി വന്നു. ഉം, നാളെ രാവിലെ പത്ത് മണിക്ക് ഏ, കൊച്ചി കടവന്തറയിലെ ഓഫീസിൽ നീ ഇൻ്റർവ്യൂവിന് സ്- ഏ, ഹാജരാകണം. അങ്ങനെ ഇരിക്കുമ്പോൾ പ പിന്നെ ആറരയ്ക്കുള്ള പത്താം തീയതി ആറരയ്ക്കുള്ള സന്ധ്യാപ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് മോൻ്റെ ഫോണിൽ വിളി വരുന്നത്. അപ്പോൾ മോൻ ഓടി വന്നുകൊണ്ട് മോ മമ്മി എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുക്കണം, അതെല്ലാം ഒന്ന് ഒതുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒതുക്കി ഇരിക്കുമ്പോൾ നോക്കുമ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. അവസാനം ഏഴ് മണിക്ക് തിരക്കാൻ തുടങ്ങിയ സാധനം പത്ത് മണിയായി. അപ്പോൾ ഞാൻ മാതാ മാതാവിനെ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഒന്നിനും കഴിവില്ല, നീ തന്നെയാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്, എനിക്കൊന്നിനും കഴിവില്ല. മോൻ അവസാനം നിലവിളിയായി. മോനിപ്പോൾ ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞു. അവൻ കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഈ ജപമാല ഒരു കയ്യിലും എടുത്ത് കാശ് രൂപം ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി കാശ് രൂപം ഈ കയ്യിലും പിടിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവ്, എനിക്കിത് എവിടെയാണ് എൻ്റെ മോൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ അത് തെളിയിച്ച് തരണം, തന്നേ പറ്റത്തുള്ളൂ. ഈ പത്ത് മണി സമയത്ത് ഞാൻ എവിടെ പോവും? മോന് ഇതിൻ്റെ കോപ്പികളെല്ലാം എടുക്കാനുണ്ട്, നീ അതെടുത്ത് തന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്ക് സന്തോഷത്തിൻ്റെ രഹസ്യമാണ് പഠിക്കാൻ തോന്നിയത്. വെള്ളിയാഴ്ച സന്ധ്യാപ്രാർത്ഥനയെല്ലാം കഴിഞ്ഞുവെങ്കിലും എനിക്ക് സന്തോഷത്തിൻ്റെ രഹസ്യമാണ് പഠിക്കാൻ തോന്നിയത്. അഞ്ച് അഞ്ച് മണി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചാമത്തെ മണി, അഞ്ച് രഹസ്യത്തിൻ്റെ അഞ്ചാമത്തെ മണി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്കെന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ തോന്നി. ഞാൻ മോനോട് പറയുന്നു, മോനെ നീ അമ്മച്ചി താമസിക്കുന്ന വീട്ടിൽ ഒന്ന് വിളിച്ച് ചോദീര്, അമ്മച്ചി അടുത്തൊന്ന് ചോദീര്, അവിടെ വല്ല സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ചോദീര്. മോൻ ഉടനെ തന്നെ വിളിച്ച് ചോദിക്കാൻ, അമ്മച്ചി എൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോ ഉള്ള എന്തെങ്കിലും ഒരു പേപ്പർ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടും വിളിയൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞു, മോനെ അവിടെ എല്ലാം ക്ലീനാക്കി കാണും. കാരണം എൻ്റെ ബ്രദർ യു കെയിലാണ്, അവർ ക്രിസ്മസിന് വന്നുകൊണ്ട് പോകുമ്പോൾ വീടൊക്കെ ക്ലീൻ ചെയ്യും, അതൊരു പതിവാണ് അവർക്ക്. അപ്പം ഞങ്ങൾ പറയുന്ന ആ ഓ എന്തൊക്കെ പേപ്പറുണ്ടെങ്കിലും അതെല്ലാം എടുത്ത് കത്തിച്ച് കളഞ്ഞാണ് അവർ പഴയ ഉടുപ്പുകളൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും, അങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഒരിതുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വിളിച്ചുകൊണ്ട് പറയുന്നു, ഇല്ല ഇവിടെ ഏതോ സർട്ടിഫിക്കറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, കബോർഡിനകത്ത് എന്തൊക്കെയോ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. മോൻ ഉടനെ തന്നെ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവന് പിറ്റേന്ന് കൊണ്ടുപോകാനുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളും എല്ലാം ഒന്നിച്ച് അടുക്കി വെച്ചിരിക്കുന്നത് പോലെ മാതാവ് കാണിച്ചു കൊടുത്തു. അവന് രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് ഇൻ്റർവ്യൂവിന് ഹാജരാകുകയും അത് കഴിഞ്ഞ് അവൻ പിറ്റേന്ന് തന്നെ ജോലി കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല എനിക്ക് റെയിൽവേയുടെ ഒരു ടെസ്റ്റ് കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ എഴുതിയിട്ട് പിന്നെ ഞാൻ ജോലിക്ക് വന്നാൽ പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പതിനഞ്ചാം തീയതി, കഴിഞ്ഞ മാസം ഞാനിവിടെ ധ്യാനത്തിന് കൂടുന്ന ദിവസം പതിനഞ്ചാം തീയതി അവൻ ജോലിയിൽ പ്രവേശിച്ചു. ഒരു ചെറിയ ജോലിയാണെങ്കിലും വളരെയധികം സന്തോഷം. മാതാവിന് ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
കരങ്ങളടിച്ച് കർത്താവിന് പറയട്ടെ.